നിങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പേ പറഞ്ഞല്ലോ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ അത് നീട്ടിക്കൊണ്ടു പോകാരുന്നു അതിനുവേണ്ടിയിട്ടാണ് എസ് ഐ ടി മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സമ്മർദ്ദം ചെലുത്തിയത് നിങ്ങൾ ആലോചിച്ചു നോക്കിയത് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണ് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്നതെങ്കിൽ അത് സി പി എമ്മിന് അത്ര ക്ഷീണമുണ്ടാക്കുമായിരുന്നു അത് മനഃപൂർവ്വം നീട്ടി വെച്ചാണ് ഞാൻ ആരോപണം ഉന്നയിച്ച് പിന്നീട് കോടതി തന്നെ ശരിവെച്ചല്ലോ കോടതി എന്താ പറഞ്ഞത് അത് മന്ദഗതിയിലാക്കിയ അന്വേഷണം ഇപ്പൊ കോടതി വിമർശിച്ചപ്പോൾ സുരേന്ദ്രനെ ചോദ്യം ചെയ്യേണ്ടത് അതിന്റെ ഒരു സീക്വൻസ് ആണ് അത് ചോദ്യം ചെയ്യാതിരിക്കാൻ പറ്റില്ല കാരണം അദ്ദേഹത്തിന് ബന്ധമുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ബന്ധമുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും മെമ്പർമാരെയുമായി ബന്ധപ്പെടുത്തിയതിൽ കടകംപള്ളി സുരേന്ദ്രൻ പങ്കുണ്ട് അപ്പൊ അത് കൃത്യമായിരിക്കാണ് എന്നിട്ട് എന്തിനാണ് ഇവര് ഒളിച്ചു വെച്ചത് ഇരുപത്തി ഏഴാം തീയതി അല്ലേ എന്താണ് എന്താണ് ഇത് ചോദ്യം ചെയ്തത് എന്തിനാണ് ഇത് രഹസ്യമാക്കി വെച്ചത് ഇതിലെ രഹസ്യത്തിന്റെ കാര്യമൊന്നും എന്തിനാണ് എല്ലാവരും ചേർന്നത് രഹസ്യമാക്കി വെച്ചത് അപ്പൊ പുറത്തു വരുമല്ലോ എന്തായാലും എത്ര ഒളിച്ചു വെക്കാൻ ശ്രമിച്ചാലും ചോദ്യം ചെയ്തൊക്കെ പുറത്തു വരുമല്ലോ തുടർ നടപടികളുണ്ടാവട്ടെ എസ്ഐ ടി ഞാൻ പറഞ്ഞല്ലോ ഞാൻ അവസാനം വരെ എസ്ഐ ടി തള്ളി പറഞ്ഞില്ല എസ് ഐ ടി മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദം ചെലുത്താണ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ ഇപ്പോഴും എസ് ഐ ടിയിൽ വിശ്വാസമുണ്ട് അവർ ഭംഗിയായി ഈ കാര്യങ്ങൾ ചെയ്ത് പൂർത്തിയാക്കട്ടെ അതിനകത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടാതിരിക്കുക അതാണ് പറയാനുള്ളത് തീരുമാനിക്കുന്ന കാര്യം കാര്യമില്ല ബോർഡ് സ്വതന്ത്രമായി തീരുമാനിക്കുന്നതാണ് നമുക്ക് ശബരിമലയിലെ എല്ലാ കാര്യങ്ങളിലും ഗവൺമെന്റ് കൂടി ഇടപെടാറില്ല എല്ലാവർക്കും അറിയാം അല്ലാതെ എല്ലാ അമ്പലങ്ങളുടെയും കാര്യത്തിൽ ഗവൺമെന്റ് ഇടപെടാറില്ല അത് സത്യമാണ് പക്ഷെ ശബരിമലയിലെ കാര്യങ്ങളിൽ ഗവൺമെന്റ് ഇടപെടാറില്ല ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് വളരെ അടുത്ത ബന്ധം കടകംപള്ളി സുരേന്ദ്രനുണ്ട് അത് ഇപ്പൊ പുറത്തു വന്നിട്ടില്ല ഇപ്പോൾ ആരൊക്കെയാണ് ജയിലിലായിരിക്കണത് മൂന്ന് സി പി എം നേതാക്കളാണ് ജയിലിലായിരിക്കുന്നത് ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റും രണ്ട് സി പി എം നേതാക്കളും മൂന്ന് സി പി എം നേതാക്കള് ജയിലിലാണ് എന്നിട്ട് എന്താ എം വി ഗോവിന്ദം പറയുന്നത് ഒരാൾക്കെതിരെ നടപടിയെടുക്കില്ല അല്ലെ പൈങ്കിളിയാണ് ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണ്ണ കട്ടെടുത്തത് പൈങ്കളിയാണോ പൈങ്കളി ആരോപണമാണോ തലക്കെട്ട് വരും അവരെ നടപടിയെടുത്താൽ പൈങ്കളി തലക്കെട്ട് വരും എന്നാണ് പറയുന്നത് അയ്യപ്പന്റെ സ്വർണം കവർന്നെടുത്ത മൂന്ന് സി പി എം നേതാക്കൾക്കെതിരായി സി പി എം ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല അവരെ സഹായിക്കുകയാണ് ഗവൺമെന്റ് അവർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് അതാണ് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത് സത്യമാണല്ലോ ഇപ്പോഴും നടപടിയെടുക്കാൻ തയ്യാറില്ല അങ്ങനെയാണോ ചെയ്യുന്നത് ഈ സർക്കാരിന്റെ കീഴിൽ തന്നെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ച് കോടതിയുടെ മുമ്പാകെ തെളിവുകൾ ഹാജരാക്കി കോടതി ജയിലിലാക്കിയിരിക്കണം റിമാൻഡ് ചെയ്തിരിക്കാണ് ജാമ്യം പോലും കൊടുത്തിട്ടില്ല എന്നിട്ട് അങ്ങനെയാണോ ചെയ്യുന്നത് ഒരു പാർട്ടി ചെയ്യുന്നത് അങ്ങനെയാണോ അല്ല എന്നാ പിന്നെ എന്നാ പിന്നെ ആരോപണവിധേയനായ എം എൽ എ പാർട്ടി പുറത്താക്കണം എന്ന് ഇവർ ബോധമുണ്ടാക്കിയന്തിനാ ഞങ്ങൾ അവര് പറഞ്ഞിട്ടൊന്നുമല്ല പുറത്താക്കിയത് ഞങ്ങളുടെ നടപടിയാണ് അപ്പോൾ ഓരോന്നിലും ഇരട്ടത്താപ്പാണ് ഇതിൽ കുറ്റം തെളിഞ്ഞു വരട്ടെ പേടിയാണ് കൂടുതൽ നേതാക്കളുടെ പേര് ജയിലിൽ ആയേക്കണം അവർ റിമാൻഡ് ചെയ്തവർ പറയും അവർക്കെതിരെ നടപടി എടുക്കാം അവർക്കെതിരെ നടപടിയെടുക്കാൻ സി പി എമ്മിന്റെ മുട്ടുവരക്കി വരയ്ക്കും നേതാക്കന്മാരുടെ കാരണം അവർക്കെതിരായി നടപടി എടുത്താൽ നടപടിയെടുത്താൽ ഇതിനേക്കാൾ വലിയ നേതാക്കന്മാരുടെ പേര് പൊട്ടു പറയും അതാണ് പേടി എല്ലാവർക്കും അറിയാം കാര്യം എന്താണെന്നറിയാം അയങ്കിലേ ഒന്നല്ല കാര്യം പേടിച്ചിട്ടാണ് ആരെയൊക്കെ പേര് പറയുന്ന അറിയില്ല ആരൊക്കെ ഈ ഷെയർ കൈപ്പറ്റിയിരുന്നറിയില്ല ഈ പണത്തിന്റെ എവിടെ ചെന്ന് നിക്കുമെന്നറിയില്ല ചോദ്യം ചെയ്തു അതിനപ്പുറത്തേക്കുള്ള നടപടികളൊക്കെ ഇപ്പൊ അറസ്റ്റ് ബാക്കിയുള്ള നേതാക്കൾ അത് അവര് ഒരു നടപടിക്രമം ഉണ്ടല്ലോ അവര് ചെയ്യട്ടെ കാരണം നേരത്തെ ഈ പറയുന്ന പല ഘട്ടത്തിലും ഇതിനൊരു അധികം മുന്നോട്ട് പോകുന്നതിന്റെ തടസ്സം നിന്നു സർക്കാർ അപ്പൊ സ്വാഭാവികമായിട്ടും അത്ര നടപടികളൊക്കെ എന്തായാലും കോടതിയുടെ നിരീക്ഷണത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത് അപ്പൊ കോടതി കൂടി നിരീക്ഷിക്കട്ടെ എന്തെല്ലാം തെളിവുകളാണ് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് എന്തായാലും ഇദ്ദേഹത്തിനെതിരായി മൊഴി കൊടുത്തിട്ടുണ്ട് വേറെ ആള് ഒരു സംശയം വേണ്ട അത് മൊഴി പകർപ്പുകൾ പുറത്തു വരുമ്പോൾ മനസ്സിലായി മൊഴി കൊടുത്തിട്ടുണ്ട് നിഷ്കളങ്കരല്ല ഒരാളും നിഷ്കളങ്കരല്ലേ ഇവരാരും നിഷ്കളങ്കരല്ല ഇവരാരും അദ്ദേഹത്തിന് പങ്കുണ്ട് ഞാൻ ആരോപണം ഉന്നയിച്ചാ എനിക്കെതിരെ കേസ് കൊടുത്തേക്ക് കടമ്പള്ളിയിലേക്ക് എസ് ഐ ടി യെ സ്വാധീനിക്കുന്നു ഞാൻ പറഞ്ഞില്ല എസ് ഐ ടിയുടെ മീതെ അത് വൈകിച്ചു കൊണ്ടുപോകാൻ സമ്മർദ്ദം ചെലുത്തുമെന്നാണ് ഞാൻ ആരോപണം ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ നമ്മൾ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല പോട്ടെ ഇത് പോട്ടെ ഇത് പോയില്ലെങ്കിൽ നമുക്ക് അപ്പാലയില്ല